Sheeja, good morning. ഏതായാലും സുലേഖയ്ക്കെതിരായ ഭീഷണിയാണല്ലോ ഇപ്പോൾ പൊതുസമൂഹത്തിലെ വലിയ ചർച്ചകളിലൊന്ന്. ഷീജ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഉത്തരം മുട്ടിയപ്പോഴാണ് ആ ഭീഷണി മുന്നോട്ട് വച്ചത്. നമ്മളിത് കുറെ കാലമായി കേൾക്കുന്നതല്ലേ ഷീജ? ഈ ഒളിക്കാൻ ഒരുപാടുള്ളവർ നമ്മളുടെ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ കൈരളിയല്ലേ എന്ന മറുവാദമുയർത്തി ഇങ്ങനെ ഒളിച്ചോടുന്നത്, ഇതിലെന്തെങ്കിലും പുതുമ തോന്നുന്നുണ്ടോ ഷീജ?
Good morning Manu. തീർച്ചയായും അതിൽ ഒരു പുതുമയും തോന്നുന്നില്ല എന്നുള്ള കാര്യം തന്നെയാണ് ആദ്യം തന്നെ കൂട്ടിച്ചേർക്കാനുള്ളത്. അതിപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാകട്ടെ, അല്ലെങ്കിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആകട്ടെ, എല്ലാവരോടും ചോദിക്കേണ്ട ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുമ്പോഴാണ് ഇത്തരത്തിൽ അവരെല്ലാവരും അസ്വസ്ഥരാകുന്നത്, വളരെ മോശപ്പെട്ട ഭാഷയിൽ അവർ തിരിച്ചു പ്രതികരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം സുലേഖയ്ക്കെതിരെ ഉണ്ടായ സംഭവത്തിൽ സുലേഖയെ അധിക്ഷേപിക്കുന്ന, സ്ത്രീത്വത്തെ പോലും അപമാനിക്കുന്ന തരത്തിലുള്ളൊരു പ്രതികരണം, മറുപടിയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ഭാഗത്ത് നിന്നുമുണ്ടായത്. ഏതായാലും അതിനെതിരെ വ്യാപക പ്രതിഷേധം തന്നെയാണ് സംസ്ഥാന വ്യാപകമായി ഉയർ ഉയരുന്നത് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. രാഷ്ട്രീയ മേഖലയിലുള്ളവർ, സാംസ്കാരിക മേഖലയിലുള്ളവർ ഒക്കെ ഇതിനെതിരെ ശക്തമായ വിയോജിപ്പും പ്രതിഷേധവുമായി ഇതിനകം തന്നെ രംഗത്തെത്തി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പത്രപ്രവർത്തക യൂണിയൻ അടക്കം അതിൽ രാജീവ് ചന്ദ്രശേഖർ മാപ്പ് പറയണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇതിന് അദ്ദേഹം തയ്യാറാകില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണെങ്കിൽ പോലും ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി രാജീവ് ചന്ദ്രശേഖറിനെതിരെ മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് നിലവിൽ ഉള്ള തീരുമാനം എന്ന് പറയുന്നത്. ആ രീതിയിൽ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം തന്നെയാണ് പല കോണുകളിൽ നിന്നായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സുലേഖ ചോദിച്ചൊരു ചോദ്യത്തിലേക്ക് എത്തുകയാണെങ്കിൽ അതിൽ കൃത്യമായ രീതിയിൽ തന്നെ തിരുമല അനിൽ എന്ന് പറയുന്ന ബി ജെ പിയുടെ കൗൺസിലർ, ആത്മഹത്യ ചെയ്ത കൗൺസിലറുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആത്മഹത്യയിലേക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ എത്തിയത്, എന്താണ് അദ്ദേഹത്തിന്റെ പ്രയാസമായിരുന്നത് എന്നുള്ളത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മഹത്യാ കുറിപ്പിൽ തന്നെ എഴുതിയിരുന്നു. അദ്ദേഹം നേതൃത്വം നൽകിയിരുന്ന സഹകരണ സംഘം അതിൽ വ്യാപകമായിട്ടുള്ള ക്ഷമിക്കണം അതിൽ വ്യാപകമായി പണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നിലനിന്നിരുന്നു. ഇതിൽ ആരും ബി ജെ പി നേതൃത്വം തങ്ങളെ തന്നെ സഹായിച്ചില്ല എന്നുള്ളൊരു പരാതി അത് അനിലിനുണ്ടായിരുന്നു. അത് ആത്മഹത്യാ കുറിപ്പിൽ കൃത്യമായി എഴുതിയിട്ടുമുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ബി ജെ പി അല്ല അവിടെ ഭരിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമമാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ഭാഗത്ത് നിന്നുമുണ്ടായത്. അതാണ് സുലേഖ ചോദ്യം ചെയ്തത്, ആരാണ് അവിടെ ഭരിക്കുന്നത്, അത്തരത്തിലൊരു ആത്മഹത്യാക്കുറിപ്പിൽ ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം കൈരളിയുടെ വ്യാജ സൃഷ്ടിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമമായിരുന്നു രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം നടത്തിയത്. പക്ഷേ അതിനെതിരെ എന്താണോ അവിടെ നിലനിന്നിരുന്ന വിഷയം, ആ വിഷയം ചൂണ്ടിക്കാട്ടി അതിന്റെ വസ്തുത പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രതികരണം തേടൽ അത് തന്നെയാണ് നമ്മുടെ റിപ്പോർട്ടർ സുലേഖ ശശികുമാർ നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനെതിരെയാണ് ഇത്തരത്തിൽ പൊടുന്നനെ പ്രകോപനവുമായി രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തുന്നതൊക്കെ കണ്ടത്. ഏതായാലും വലിയ തോതിൽ ഇത് രാജീവ് ചന്ദ്രശേഖറിനെതിരെ പല കോണിൽ നിന്നായി വിമർശനങ്ങൾ, പ്രതിഷേധങ്ങൾ ഒക്കെ ഉയരുന്ന ഒരു ഘട്ടം കൂടിയാണ്. അതിൽ ഇന്നും ഇന്നും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണങ്ങൾ അതോടൊപ്പം തന്നെ പ്രതിഷേധങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു എന്നുള്ള കാര്യം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത്. ആദ്യ ദിവസം ഇതിന്റെ മരണം റിപ്പോർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ പോലും മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുന്നൊരു സമീപനമാണ് ഈ ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരുന്നത്. അന്നും നമ്മുടെ റിപ്പോർട്ടർ സുലേഖ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സുലേഖയ്ക്കെതിരെ ഉൾപ്പെടെ അവരെയൊക്കെ വനിതാ റിപ്പോർട്ടർമാരെ അടക്കം പിടിച്ചു തള്ളുന്നൊരു സമീപനമൊക്കെയാണ് ഈ ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. അത്തരത്തിൽ ഈ ഒരു വിഷയത്തിൽ അവർക്ക് ഒളിച്ചു വെക്കാൻ നിരവധി വിഷയങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ അതിപ്പോൾ ബി ജെ പിയുടെ ജില്ലാ നേതാക്കളിൽ നിന്നാകട്ടെ അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്ത് നിന്നാകട്ടെ ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും അവരെ അസ്വസ്ഥതപ്പെടുത്തുന്നത് കൈരളിയുടെ ചോദ്യങ്ങളാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നത് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കേണ്ടത് മനു.
തീർച്ചയായും ഷീജ, ഞാൻ പറയുകയാണെങ്കിൽ അയാൾ മാപ്പ് പറയരുത്. അയാൾ മാപ്പ് പറഞ്ഞാലാണ് നമുക്ക് നാണക്കേട്. എന്തൊക്കെയോ കാണിച്ചു തരാമെന്ന് മുതലാളി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഞാൻ അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഒരു സിനിമയിൽ പറയുന്ന പോലെ വി are waiting. Sheeja, ആ കാണിച്ചു തരാൻ വേണ്ടി വരട്ടെ, നമ്മൾ അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
തീർച്ചയായും നമുക്കറിയാം മനു, നമ്മൾ ഇത് ഇത്തരത്തിലുള്ള ഭീഷണികൾ പലത് കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഭീഷണികളൊന്നും വിലപ്പോവില്ല. ഇത് നാട് കേരളമാണ് എന്നുള്ള കാര്യം രാജീവ് ചന്ദ്രശേഖർ ഓർക്കണം എന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്. കാരണം അദ്ദേഹം ഒരുപക്ഷെ യു പിയിലൊക്കെ അദ്ദേഹത്തിന്റെ ഈ ഭീഷണിയൊക്കെ കേട്ട് അല്ലെങ്കിൽ മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുമായിരിക്കും. പക്ഷെ കേരളത്തിൽ അതൊന്നും നടക്കാ നടപ്പോയില്ല എന്നുള്ള കാര്യം അത് അദ്ദേഹം ഓർക്കുന്നത് നന്നായിരിക്കും എന്നുള്ള കാര്യം മാത്രമാണ് നമുക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്. പക്ഷേ ഏതായാലും അദ്ദേഹം മാപ്പ് പറഞ്ഞാലും ഇല്ലെങ്കിലും ശക്തമായിട്ടുള്ള പ്രതിഷേധം അദ്ദേഹത്തിനെതിരെ തുടരും എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല.